കുറച്ച് മാറിക്കോ, മാറ്റിക്കോ, മാറ്റിക്കോ.
ഇനിയൊരു മുങ്ങിമരണം കൂടി സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഒരു കൈയിൽ മെഴുകുതിരി കത്തിച്ച് പുഴ നീന്തിക്കടന്നു. ക്രിസ്തുമസിന്റെയും മതമൈത്രിയുടെയും സന്ദേശമായി കഴിയുന്നത്ര ആളുകളെ ബോധവൽക്കരിക്കാനും ലോകത്തിനെ അറിയിക്കുന്നതിനുമായിട്ടാണ് പരിപാടി നടത്തിയത്. ചെങ്ങമ്മനാട് തുരുത്തിൽ മഹിളാലയം പാലത്തിന് സമീപം അര കിലോമീറ്റർ പുഴ നീന്തിക്കടന്നു.
ഇന്ന് 20-ഓളം പേര് കത്തിച്ച് പിടിച്ച മെഴുകുതിരിയായിട്ട് ആലുവ പെരിയാറ് നീന്തി 500 മീറ്റർ ക്രോസ് ചെയ്യലാണ് ഇന്നത്തെ പ്രോഗ്രാം. ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ഒരാൾ പോലും മുങ്ങി മരിക്കാതിരിക്കാൻ, എല്ലാവരും നീന്തൽ പഠിക്കാൻ, അങ്ങനെ ഒരു കരോൾ സന്ദേശം ലോകത്തിന് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതോടൊപ്പം സാന്റാക്ലോസ്, അലങ്കരിച്ച ബോട്ടുകൾ, കയാക്കുകൾ, കരോൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളും ഇതോടൊപ്പം നടത്തി.
കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
വൈകിട്ട് 6:30-ന് തുരുത്തിൽ നിന്നും ചെങ്ങമ്മനാട് 12-ാം വാർഡ് മെമ്പർ നഹാസും 11-ാം വാർഡ് മെമ്പർ നിഷ ടീച്ചറും ചേർന്ന് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തിയെത്തിയവരെ കീഴ്മാട് പഞ്ചായത്ത് പ്രസിഡന്റ് സതിലാലു, വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. 2023 നവംബർ 1 മുതൽ 2024 മെയ് 31 വരെ ആലുവ മണപ്പുറം ദേശം കടവിൽ നടത്തുന്ന സൗജന്യ നീന്തൽ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നല്ല അനുഭവമായിരുന്നു. അവിടെ ക്രോസ് ചെയ്യാൻ നല്ല എളുപ്പമായിട്ട് പറ്റി. എല്ലാവരും ലൈനിലായിരുന്നു. പിന്നെ ലൈറ്റ് കെട്ടിട്ടില്ല എപ്പോഴും.
പേടിയൊക്കെ ഉണ്ടായിരുന്നോ ഒറ്റയ്ക്ക് രാത്രിയൊക്കെ?
ഏ?
പേടിയുണ്ടായിരുന്നോ?
ആ, പേടി ചെറുതാ. പക്ഷേ പ്രാക്ടീസ് ചെയ്തപ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എല്ലാം മാറി, പേടി മാറി, എല്ലാം മാറി.
സജീവ് വാളാശ്ശേരിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 14 വർഷം കൊണ്ട് 8000-ത്തോളം പേരെ സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കുകയും അതിൽ തന്നെ 1800-ഓളം പേർ പെരിയാറിന്റെ കുറുകെ നീന്തുകയും ചെയ്തു. 10-ഓളം ഭിന്നശേഷിക്കാരെയും നീന്തൽ പരിശീലിപ്പിച്ചു.